സ്വാമി ശരണം. ഹിന്ദുത്വയുടെ പരീക്ഷണശാല എന്നാണ് ഇന്ത്യയിലെ പല മാധ്യമങ്ങളും ഗുജറാത്തിനെ വിശേഷിപ്പിക്കുന്നത്. ഇന്ത്യയിൽ BJP അധികാരത്തിൽ വന്ന ആദ്യത്തെ സംസ്ഥാനമാണ് ഗുജറാത്ത്. പക്ഷേ ആ സമയത്ത് കേന്ദ്രത്തിൽ BJPക്ക് ഉണ്ടായിരുന്നത് രണ്ടേ രണ്ട് MP-മാർ മാത്രമായിരുന്നു. അതിലൊരാൾ ഗുജറാത്തിലെ മെഹ്സാനയിൽ നിന്നായിരുന്നു. ഗുജറാത്തിൽ BJP അധികാരത്തിൽ വന്നതിന് പിന്നിലെ ചരിത്രം തികച്ചും അത്ഭുതവും കൗതുകവും നിറഞ്ഞതാണ്. കുപ്രസിദ്ധനായ അബ്ദുൽ ലത്തീഫ് ഖാൻ എന്ന അധോലോക നായകന് ഗുജറാത്തിൽ BJPയെ അധികാരത്തിലെത്തിച്ചതിൽ വലിയ പങ്കുണ്ട്. ഈ അബ്ദുൽ ലത്തീഫിന്റെ ജീവിതം ആസ്പദമാക്കി 2017 ഷാറുഖ് ഖാൻ നായകനായ റയീസ് എന്നു പേരുള്ള ഒരു സിനിമ ഹിന്ദിയിൽ ഇറങ്ങിയിട്ടുണ്ട്. അതിലെ നായികയായത് മഹീറ ഹഫീസ് ഖാൻ എന്ന ഒരു പാകിസ്ഥാനി നടിയായിരുന്നു. ഈ അബ്ദുൾ ലത്തീഫ് എന്ന ആ കൊടും കുറ്റവാളി ഇല്ലായിരുന്നു എങ്കിൽ ഗുജറാത്തിൽ ഒരുപക്ഷെ BJP അധികാരത്തിൽ വരുമായിരുന്നു എന്ന് പോലും സംശയമുണ്ട്. ഈ പറഞ്ഞ അബ്ദുൾ ലത്തീഫാണ് ഇന്ത്യയിൽ AK-56 എന്ന റൈഫിൾ ഉപയോഗിച്ച് സിവിലിയന്മാരെ ആദ്യമായി കൊലപ്പെടുത്തുന്നത്. 1992 12 പോലീസുകാർ അടക്കം 150-ൽ പരം നിരപരാധികളെയാണ് ഇയാൾ കൂട്ടക്കൊല ചെയ്തത്. രാധിക ജിങ്കാന കൂട്ടക്കൊല എന്ന പേരിൽ ആ സംഭവം അക്കാലത്ത് വലിയ വാർത്തയായിരുന്നു. തലങ്ങും വിലങ്ങും വെടിവെച്ച് ഒറ്റയടിക്ക് 35 പേരെയാണ് ലത്തീഫും കൂട്ടാളികളും അന്ന് തോക്കിന് ഇരയാക്കിയത്. ഇതിന് ലത്തീഫിന് കോൺഗ്രസിലെയും ജനതാദളിലെയും മുതിർന്ന നേതാക്കളുടെ അനുഗ്രഹാശിസുകൾ ഉണ്ടായിരുന്നു. അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന ചിമൻ ഭായ് പട്ടേലിന്റെ ചേംബറിൽ അപ്പോയിന്റ്മെന്റ് ഇല്ലാതെ പോകാൻ പോലുമുള്ള ധിക്കാരവും അധികാരവും അന്നത്തെ കോൺഗ്രസ് ദൾ നേതൃത്വം ലത്തീഫിന് ചാർത്തിക്കൊടുത്തിരുന്നു. കള്ളക്കടത്ത്, സ്വർണവും വെള്ളിയും കടത്തൽ, മയക്കുമരുന്ന് കടത്ത്, ഹവാല തുടങ്ങിയ ദേശവിരുദ്ധ പ്രവർത്തികളിലൂടെ കോടിക്കണക്കിന് രൂപയാണ് ലത്തീഫിന് ലഭിച്ചത്. അതിൽ സാമാന്യം നല്ലൊരു പങ്ക് മുൻ പറഞ്ഞ രാഷ്ട്രീയ നേതാക്കൾക്കും ലഭിച്ചിരുന്നു. തന്റെ മതത്തിന്റെ ഭാഗമായ ഭീകരവാദ ജിഹാദ് അജണ്ടകൾ നടപ്പാക്കുക എന്നത് ലത്തീഫിന്റെ പ്രധാന വിനോദം തന്നെയായിരുന്നു. ഏതെങ്കിലും ഒരു ഹിന്ദു പെൺകുട്ടിയെ കണ്ട് ലത്തീഫിന് മോഹമുദിച്ചാൽ രാത്രിക്ക് രാത്രി ആ പെൺകുട്ടി ലത്തീഫിന്റെ കിടപ്പറയിൽ എത്തിയിട്ടുണ്ടാകും. ഹിന്ദുക്കളുടെ കടകളും വ്യാപാര സ്ഥാപനങ്ങളും ഒഴിപ്പിക്കുകയും പിന്നീട് വ്യാജ സർട്ടിഫിക്കറ്റുകളും ഡോക്യുമെന്റുകളും ഉണ്ടാക്കി അവയൊക്കെ സ്വന്തമാക്കുക എന്നതും അയാളുടെ ഒരു സ്ഥിരം ഹോബിയായിരുന്നു. ആ സമയത്ത് BJP ആകട്ടെ ഗുജറാത്തിൽ നിലനിൽപ്പിനായുള്ള തത്രപ്പാടിലായിരുന്നു എന്ന് പറയാം. അക്കാലത്ത് നരേന്ദ്രമോദി, കേശുഭായ് പട്ടേൽ, ശങ്കർ സിംഗ് വഗേല തുടങ്ങിയ BJP നേതാക്കൾ തങ്ങളുടെ സ്കൂട്ടറുകളിലും സൈക്കിളുകളിലും മറ്റും ഗുജറാത്തിലെ പ്രധാന കേന്ദ്രങ്ങളിൽ റോന്തു ചുറ്റുമായിരുന്നു.
ഒരു ദിവസം ഗോമതിപൂർ എന്ന സ്ഥലത്ത് സംഘടിപ്പിച്ച സമ്മേളനത്തിൽ കേശുഭായ് പട്ടേൽ തന്റെ പ്രസംഗത്തിനിടെ BJP അധികാരത്തിൽ വന്നാൽ ആദ്യം ചെയ്യുന്നത് അബ്ദുൾ ലത്തീഫിനെ പോലീസ് എൻകൗണ്ടറിൽ വധിക്കും എന്നാണ് പറഞ്ഞത്. ആ പ്രസംഗത്തിനിടെ ആവേശത്തിൽ പറഞ്ഞതാണ് എങ്കിലും ലത്തീഫിന്റെ തട്ടകമായ ഗോമതിപൂരിലാണ് താനത് പറഞ്ഞത് എന്ന കാര്യം അദ്ദേഹത്തിനും പാർട്ടിക്കും വലിയ ഭയമുണ്ടാക്കി. അതിനാൽ അദ്ദേഹത്തിന്റെ സുരക്ഷയും മറ്റും വർദ്ധിപ്പിച്ചു. ഇങ്ങനെയൊക്കെ ആയിരുന്നുവെങ്കിലും ലത്തീഫിനെ കൊണ്ട് പൊറുതിമുട്ടിയ ഗുജറാത്തിലെ ജനങ്ങൾക്ക് ഈ ഒരു പ്രസംഗം നന്നായി തന്നെ ബോധിച്ചു എന്ന് പറയാം. ലത്തീഫിന്റെ മടിയിൽ കയറി അയാളെ വധിക്കുമെന്ന് പരസ്യമായി പ്രസംഗിച്ച ആളുകൾ ആരായാലും ചില്ലറക്കാരല്ല എന്ന് ജനങ്ങൾ അന്ന് വിലയിരുത്തി. അത്ഭുതമെന്ന് പറയട്ടെ, അടുത്ത തെരഞ്ഞെടുപ്പിൽ BJPക്ക് 35 സീറ്റുകൾ ഗുജറാത്തിൽ ലഭിച്ചു. അതിനുശേഷം അബ്ദുൽ ലത്തീഫിനെതിരെയുള്ള രഹസ്യമായ പടനീക്കങ്ങൾ BJP ശക്തമാക്കി. അങ്ങനെ അടുത്ത തെരഞ്ഞെടുപ്പിൽ 182-ൽ 121 സീറ്റുകളുടെ ഉജ്ജ്വലമായ ഭൂരിപക്ഷത്തോടെ BJP ഗുജറാത്തിൽ ഭരണം പിടിച്ചെടുത്തു. കോൺഗ്രസിനെ പോലെ വോട്ടിനു വേണ്ടി മാത്രമുള്ള ഗീർവാണങ്ങളല്ല BJPയുടെ വാഗ്ദാനങ്ങളെന്ന് അധികം വൈകാതെ തന്നെ BJP സർക്കാർ തെളിയിച്ചു. അബ്ദുൾ ലത്തീഫിനെ ശങ്കർ സിംഗ് വഗേലയുടെ നേതൃത്വത്തിലുള്ള BJP സർക്കാർ എൻകൗണ്ടറിൽ കൊന്നു തള്ളി. അബ്ദുൾ ലത്തീഫുമായുള്ള ഏറ്റുമുട്ടലും ഉദ്യോഗപൂർണമായിരുന്നു. DSP Jadeja മുഖ്യമന്ത്രി ശങ്കർ സിംഗ് വഗേലയുടെ മുന്നിൽ ചെന്ന് പറഞ്ഞു, സർ, എനിക്ക് അബ്ദുൾ ലത്തീഫിനെ എൻകൗണ്ടർ ചെയ്യണം. കാരണം തന്റെ ഗർഭിണിയായ ഭാര്യയെ കാണാൻ അവധിക്ക് പോകുകയായിരുന്ന എന്റെ ഇൻസ്പെക്ടർ ജാലയെ ലത്തീഫ് ഒരു കാരണവുമില്ലാതെ കൊലപ്പെടുത്തി. മറുത്തൊന്നും പറയാതെ മുഖ്യമന്ത്രി വഗേല സമ്മതം മൂളി. അബ്ദുൾ ലത്തീഫ് ഉടൻ തന്നെ അറസ്റ്റ് ചെയ്യപ്പെട്ടു. അഹമ്മദാബാദ് പ്രാന്തത്തിലുള്ള നവരംഗപുരയിൽ സ്ഥിതി ചെയ്യുന്ന പഴയ ഹൈക്കോടതിയിൽ അയാളെ വിചാരണയ്ക്ക് ഹാജരാക്കാൻ കൊണ്ടുപോകുകയായിരുന്നു. കോടതിയിൽ ഹാജരാക്കും മുമ്പ് DSP Jadeja ലത്തീഫിനോട് ചോദിച്ചു, നിങ്ങൾ ദാബേലി കഴിക്കുമോ? ഗുജറാത്ത് മേഖലയിലെ പ്രധാനപ്പെട്ട ഒരു ആഹാരമാണ് ഈ ദാബേലി. വിശന്നു പൊരിയുന്ന ലത്തീഫ് കഴിക്കും എന്ന് ഉത്തരം പറഞ്ഞു. ഉടൻ തന്നെ ലത്തീഫിന്റെ കൈവിലങ്ങുകൾ അഴിക്കപ്പെട്ടു. അയാൾ ദാബേലി കഴിച്ചു കഴിയും മുമ്പ് തന്നെ 8 വെടിയുണ്ടകൾ ആ നീചന്റെ ശരീരം തുളച്ച് ചീറിപ്പാഞ്ഞുപോയി. ഭക്ഷണം കഴിക്കാൻ വിലങ്ങഴിച്ചപ്പോൾ ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ച ലത്തീഫിനെ മറ്റു മാർഗങ്ങളില്ലാത്തതിനാൽ വെടിവെക്കേണ്ടി വന്നു എന്ന് പോലീസുകാർ കോടതിയിൽ മൊഴി കൊടുത്തു. ഈ സംഭവം പിറ്റേന്ന് മാധ്യമങ്ങൾ ഈ വാർത്ത അതേപടി വെണ്ടയ്ക്കാക്ഷരത്തിൽ തന്നെ റിപ്പോർട്ടും ചെയ്തു. ശങ്കർ സിംഗ് വഗേല പിന്നെയും നല്ലൊരു കാര്യം ഗുജറാത്തിൽ ചെയ്തു. ഡിസ്റ്റർബ്ഡ് ഏരിയ ആക്ട് എന്നറിയപ്പെടുന്ന ഒരു ബില്ല് അദ്ദേഹം പാസാക്കി. അബ്ദുൾ ലത്തീഫിന്റെ മുൻ ചെയ്തികളിൽ നിന്നും പാഠം ഉൾക്കൊണ്ടുകൊണ്ടുണ്ടാക്കിയ ഒരു നിയമമായിരുന്നു അത്. ഗുജറാത്തിലെ ചില മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളെയായിരുന്നു ഇത്തരത്തിൽ തരം തിരിച്ചത്. ആ ബില്ല് പ്രകാരം ഇത്തരം പ്രദേശങ്ങളിലെ ഹിന്ദുക്കളുടെ സ്വത്തുക്കൾ മുസ്ലിങ്ങൾക്ക് വാങ്ങാൻ കഴിയില്ലായിരുന്നു.
അതിനുശേഷം ഭാരതത്തിൽ ബിജെപിയുടെ വളർച്ച വളരെ അത്ഭുതകരമായിരുന്നു. ഗുജറാത്തിൽ നിന്ന് തുടങ്ങി മധ്യപ്രദേശ്, രാജസ്ഥാൻ, ഛത്തീസ്ഗഡ്, ഉത്തർപ്രദേശ്, ബംഗാൾ തുടങ്ങി ഇന്ത്യ മുഴുവൻ ബിജെപി വ്യാപിക്കാൻ തുടങ്ങിയത് പിന്നെയുള്ള ഉജ്ജ്വല ചരിത്രമായിരുന്നു. ഇന്ന് 303 സീറ്റ് ഭൂരിപക്ഷത്തോടെ ബിജെപി ഭാരതം ഭരിക്കുകയാണ്. ഈ ചരിത്രമൊക്കെ നമ്മെ പഠിപ്പിക്കുന്ന കാര്യം ഇതാണ്: ഒരു ഹിന്ദു ഉണർന്നാൽ ഉറങ്ങിക്കൊണ്ടിരിക്കുന്ന മറ്റ് ഹിന്ദുക്കളും ക്രൈസ്തവരും സിഖുകാരും ബുദ്ധമതക്കാരും ഉണരും. അതോടൊപ്പം ഗുജറാത്തിലേതുപോലെയുള്ള ആവേശഭരിതമായ ചരിത്രങ്ങളും ഇവിടെ ആവർത്തിക്കപ്പെടും. കേശുഭായ് പട്ടേൽ ഭീകരവാദി ലത്തീഫിന് വധശിക്ഷ പ്രഖ്യാപിച്ചപ്പോൾ മറുചോദ്യങ്ങൾ ഇല്ലാതെ മുഴുവൻ ഗുജറാത്തികളും അതിനെ അനുകൂലിച്ചു. അവർക്ക് അതിനുള്ള ഗുണവും ലഭിച്ചു, ഇപ്പോഴും ലഭിച്ചുകൊണ്ടിരിക്കുന്നു. ബിജെപിയെയും നരേന്ദ്രമോദിയെയും നിസാര പ്രശ്നങ്ങളുടെ പേരിൽ പഴിചാരാതെ രാജ്യനന്മയ്ക്കായി ഒറ്റക്കെട്ടായി പിന്തുണയ്ക്കുക. കാരണം വിശ്വസിച്ചവരെ ബിജെപിയോ മോദിയോ കൈവിടില്ല എന്ന യാഥാർത്ഥ്യം ഗുജറാത്തിന്റെ ചരിത്രമായി നമ്മുടെ മുന്നിൽ ജ്വലിച്ചു നിൽക്കുകയാണ്.